നയന ആദർശ് ബന്ധം വീണ്ടും വഷളാകുന്നു. patharamattu വമ്പൻ ട്വിസ്റ്റ്. patharamattu പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജയ്ക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ കനകയും നമ്മുടെ നയനയുടെ അച്ഛനും അനിയത്തിയുമൊക്കെ അനന്തപുരിയിൽ എത്തുന്നതും പിന്നെ അവർ എന്താ പറയുക ആ ഒരു ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ അനിയുടെ അനാമികയുടെ കുടുംബവും നമ്മുടെ ഈ പൂജയിൽ പങ്കെടുക്കാൻ വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനിയും നമ്മുടെ എന്താ പറയുക നയനയുടെ അനിയത്തിയൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന ആ ഒരു രംഗങ്ങൾ നമ്മുടെ അനാമികയ്ക്ക് പിടിക്കാതെ വരികയും പിന്നെ അവർ തമ്മിലുള്ള ആ ഒരു ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. ശേഷം ഇവരെല്ലാവരും കൂടി, അതായത് നമ്മുടെ നയനയും ആദർശും നവ്യയും എല്ലാവരും കൂടി തന്നെ എന്താ പറയുക ഈ പൂജയുടെ ഒടുക്കം ഒരു അവസാന ഡാൻസൊക്കെ കളിച്ച് ഭയങ്കര ആഘോഷം തന്നെ നടക്കുന്നതായിട്ടാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ നയന നോക്കുമ്പോൾ നമ്മുടെ നവ്യയുടെ ആ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ആ വയറ് ആ വയറ് നിലത്ത് വീണ് കിടക്കുന്ന ആ ഒരു രംഗം തന്നെയാണ് നമ്മുടെ നയന കാണുന്നത്. അപ്പോൾ നയന പെട്ടെന്ന് നോക്കുമ്പോൾ അയ്യോ ഇത് നവ്യ ചേച്ചിയുടെ വയറാണല്ലോ ഇങ്ങനെ വീണ് കിട ആ പില്ലോ ഇങ്ങനെ വീണ് കിടക്കുക. അപ്പോൾ ഇത് നയന ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു രംഗത്തോടുകൂടിയാണ് നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു കള്ളത്തരം നവ്യയുടെ പുറത്തായാൽ പിന്നെ തീർന്നത് തന്നെ. ഇപ്പോൾ വീണ്ടും നയനയ്ക്കും പഴിയാണ്, എന്താ പറയുക നയനയുടെ അമ്മയ്ക്കും കനകയ്ക്കും ഇതിൻ്റെ പഴി മൊത്തം കേൾക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു കള്ളത്തരം പിടികൂടിയാൽ നവ്യയുടെ ഒപ്പം തന്നെ നയനയും നമ്മുടെ അനന്തപുരിക്ക് പുറത്തു പോകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഈ കഥ എങ്ങനെയൊക്കെ ഇനി മാറി മറിയും, ഇനി നയനത് എങ്ങനെ പരിഹരിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.